Hi hello friends, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും മുടി നല്ല രീതിയിൽ തഴച്ച് വളരാനും ഒക്കെ ആയിട്ടുള്ള ഒരു എണ്ണ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് എത്ര ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനാവശ്യമായ സാധനങ്ങളാണ് ഒന്നാമത് തുളസി. നമ്മൾ ഈ ഉണ്ടാക്കുന്ന സാധനങ്ങളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചി എല്ലാം നമ്മൾ ഇപ്പം ഞാൻ കാണിക്കുന്നത് വളരെ കുറച്ച് കുറച്ചായിട്ടുള്ള മാത്രമേ എടുത്തിട്ടുള്ളൂ. മൈലാഞ്ചിയുടെ ഇല. പിന്നെ വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. ചെമ്പരത്തിപ്പൂ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ 5 ഇതളിൻ്റെ ചെമ്പരത്തിപ്പൂ വേണം ഉപയോഗിക്കാൻ. 5 ഇതളുള്ള ചെമ്പരത്തിപ്പൂവാണ് നമുക്ക് മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും വേണ്ടിയിട്ട് നമ്മൾ താളിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഈ 5 ഇതളിൻ്റെ ചെമ്പരത്തിപ്പൂവാണ്. പിന്നെ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള വേണ്ട സാധനം എന്ന് വെച്ചാൽ കറിവേപ്പിലയാണ്. അത് നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് കറിവേപ്പില. മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാൻ വേണ്ടി കറിവേപ്പില ഒത്തിരി സഹായിക്കും. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില എടുക്കാം. പിന്നെ കറ്റാർവാഴ, കറ്റാർവാഴയുടെ പോള നമ്മൾ അത് ഇടുമ്പോൾ നമ്മൾ അരിഞ്ഞരിഞ്ഞിട്ട് വേണം കറ്റാർവാഴയുടെ പോള ഇതിനകത്തോട്ട് ഇടാൻ. അതുപോലെ ചെമ്പരത്തിപ്പൂവാണെങ്കിലും എല്ലാം ഒന്ന് അരിഞ്ഞരിഞ്ഞിടണം. ഇതെന്ന് പറയുന്നത് ഇതാണ് ഇതിനകത്ത് സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം. ഇതെന്ന് വെച്ചാൽ നമ്മുടെ തേക്കിൻ്റെ തളിരിലയാണ്. ഈ തേക്കിൻ്റെ തളിരില നമ്മുടെ മുടിക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ് തേക്കിൻ്റെ തളിരില എന്ന് പറയുന്നത്. പിന്നെ ചുവന്നുള്ളി, നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ചുവന്നുള്ളി, അത് ഒരു 10-20 എണ്ണം അതെടുത്തിട്ടുണ്ട്. ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിന്ന് എണ്ണ തയ്യാറാക്കുന്നത്. ആദ്യം നമുക്ക് എണ്ണ കാച്ചാൻ പറ്റുന്ന ഒരു പാത്രം നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമുക്ക് എന്തോരം എണ്ണയാണോ വേണ്ടത് അത്രയും ആവശ്യത്തിനുള്ള എണ്ണ അതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് നമ്മൾ എണ്ണ ഒഴിച്ചതിന് ശേഷം ഈ എണ്ണ ഒന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് ചൂടായി തുടങ്ങുമ്പോഴത്തേക്കും നമുക്ക് പയ്യെ നമ്മുടെ നമ്മളിപ്പോൾ എടുത്ത് വെച്ചിട്ടുള്ള ഈ സാധനങ്ങളൊക്കെ ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. അതായത് നമ്മൾ എണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞ് ചെറിയ ചെറിയ നുര പോലെ വരുന്നത് കാണുമ്പം തൊട്ട് നമുക്കിത് ഇതിനകത്ത് ഇടാം. അപ്പോൾ സാധനങ്ങൾ ഇട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഈ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചെറിയ നമ്മൾ കത്തി കൊണ്ട് ഒന്ന് അരിഞ്ഞിട്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ, ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഇടുവാണെങ്കിൽ നമുക്ക് അത്രയും നല്ലതാണ്. പെട്ടെന്ന് എണ്ണ മൂത്ത് വരുമ്പോഴത്തേക്ക് അതിനകത്ത് ആ സത്തുകളെല്ലാം അതിനകത്തോട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് അത് ഗുണം ചെയ്യും. ഇപ്പം ഞാനിവിടെ ഓരോരോ സാധനങ്ങൾ ഇതിനകത്ത് എണ്ണയ്ക്കകത്തോട്ട് ഇടുകയാണ്. ആദ്യം കറിവേപ്പില ഇട്ടു. അതിനുശേഷം നമ്മുടെ തുളസി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചുവന്നുള്ളി, പിന്നെ തേക്കിൻ്റെ ഇലയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്.
അതിനുശേഷം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ്, മൈലാഞ്ചി ഇതെല്ലാം കൂടെ ഞാനിപ്പോൾ നമ്മുടെ ചട്ടിയിലോട്ട് ഇട്ടു. ഇനി നമുക്ക് ഇത് പയ്യെ ഇളക്കി കൊടുക്കാം. കൂടെ നമ്മൾ കറ്റാർവാഴ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറ്റാർവാഴയും അതിനകത്തിട്ടിട്ട് നമുക്ക് പതിയെ ഇതൊന്ന് ഇളക്കി ഇളക്കി കൊടുക്കാം. കുറച്ച് സമയമെടുക്കണം. ഒത്തിരി അങ്ങ് തീ കൂട്ടി വെക്കല്ല്. തീ ഒരു മീഡിയം ഫ്ലെയിമിലോട്ട്, അതായത് എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഇത് പൊട്ടുന്ന പോലെ തോന്നും. അതായത് അതിനകത്തെ വെള്ളമയം എല്ലാം കൂടെ ഇറങ്ങുന്നതായിട്ട് നമുക്കറിയാൻ പറ്റും. അപ്പോഴത്തേക്കും നമ്മൾ തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് വേണം ഇതുണ്ടാക്കാൻ. നന്നായിട്ട് ഇളക്കി നമ്മൾ കൈ എടുക്കാതെ ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കണം. കാരണം കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയുടെ അടിയിലിങ്ങനെ കറുത്ത് കറുത്തായിട്ട് വന്ന് കിടക്കും. കരിഞ്ഞു പോകാതെ നമ്മൾ കൈ എടുക്കാതെ ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കി ഇളക്കി അതിനകത്ത് നമ്മുടെ ഇലകളെല്ലാം അതിനകത്തോട്ട് അതിൻ്റെ സത്തുക്കളെല്ലാം ഇറങ്ങണം, നമ്മുടെ എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങണം. ഇതെല്ലാം നമ്മുടെ മുടിക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങളാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഏകദേശം എണ്ണയിലോട്ട് സത്തുക്കളെല്ലാം അതൊന്ന് ഒതുങ്ങിയിട്ടുണ്ട്. നമുക്ക് കാണാൻ പറ്റും. നമ്മുടെ ആ എണ്ണയ്ക്കകത്ത് എണ്ണയുടെ കളറൊക്കെ മാറിയത് കണ്ടു. ഈ എണ്ണയുടെ കളർ മാറുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെയും അതുപോലെ തന്നെ തേക്കിൻ്റെ ഇലയുടെയും കൂടെയാണ് നമ്മുടെ ഇലയ്ക്ക് ചുവന്ന, അല്ല എണ്ണ, ക്ഷമിക്കണം, നമ്മുടെ എണ്ണയ്ക്ക് ചുവന്ന നിറം കൊടുക്കുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മുടെ ഈ എണ്ണ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കാണുമ്പോൾ മനസ്സിലാകും എണ്ണയുടെ മൂപ്പ്, എണ്ണയുടെ കളർ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളതിനകത്തിട്ട സാധനങ്ങളെല്ലാം ഒരു മൂപ്പായിട്ടുണ്ട്. നമുക്കിപ്പം മനസ്സിലാവുമല്ലോ, നമ്മളൊരു കറിവേപ്പിലയൊക്കെ നമ്മൾ എണ്ണയ്ക്കകത്തിടുമ്പോൾ അത് മൂത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുമല്ലോ. ആ രീതിക്ക് ഇപ്പം നമ്മുടെ എണ്ണ ഏകദേശം ഒരു പാകമായ പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്കിത് ആറാൻ വെക്കാം. ആറാൻ വെച്ചതിന് ശേഷം എനിക്കിപ്പോൾ ഇത്ര എണ്ണയാണ് എനിക്കതിൽ നിന്ന് കിട്ടിയത്. ഇത് നമ്മുടെ മുടിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്നതാണ്. നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടാനും ഇത് നമുക്ക് വളരെയധികം ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.